Hi friends, welcome back to Mazhathulli creations. അങ്ങനെ വിസ്മയയ്ക്ക് വേണ്ടി ശ്യാമ പാട്ട് പാടിയിരിക്കുന്നു. ഒരു പർദ്ദ ധരിച്ച് വിസ്മയ എന്ന മട്ടിൽ ശ്യാമയാണ് അരുന്ധതിക്കൊപ്പം നിൽക്കുന്നത്. വിസ്മയാണെന്ന് എല്ലാവരും തെറ്റിദ്ധരിച്ചിരിക്കുന്നു. നന്നായി പാടി വിസ്മയ എന്നൊക്കെ അവർ അഭിനന്ദിക്കുന്നു. മോള് കുറച്ച് ടയേർഡാണ്, ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റട്ടെ എന്ന് അരുന്ധതി അവരോട് പറയുന്നുണ്ട്. അപ്പോൾ തന്നെ ശ്യാമ പുറത്തേക്ക് പോയി. ആ സമയം സാഗര സ്റ്റുഡിയോയിൽ അഖിലും എത്തിയിരിക്കുന്നു. GK sir എവിടെയാണെന്ന് വളരെ ധൃതിയോടെ തന്നെ ഇവിടെ വന്ന് ചോദിക്കുന്നുണ്ട്. GK sir അകത്തുണ്ടോ എന്നും ചോദിക്കുന്നുണ്ട്. അവിടെ ഇരുന്ന ആള് പറയുന്നു, സാറിന്റെ സോങ് റെക്കോർഡിംഗ് മുടങ്ങി, വരാമെന്ന് പറഞ്ഞ ആള് പറ്റിച്ചു. ആ സമയം ശ്യാമ അഖിലിനെ കാണുന്നുണ്ട്. റെക്കോർഡിംഗ് ക്യാൻസലാക്കി GK സാറും പ്രൊഡ്യൂസറും പോയിരിക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞപ്പോൾ ശ്യാമ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. അവരെവിടേക്കാ പോയതെന്ന് അഖിൽ ചോദിക്കുന്നു. അതെനിക്കെങ്ങനെ അറിയാമെന്ന് അയാൾ പറയുന്നുണ്ട്. വളരെ നിരാശയോടെ അഖിൽ നിൽക്കുന്നുണ്ട്. എന്റെ ഈശ്വര, എല്ലാത്തിനും കാരണം ഞാനാണ്, ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ശ്യാമ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. ഇതേ സമയം വീട്ടിലെത്തിയിരിക്കുകയാണ് അഖിൽ. ശ്യാമയുടെ വീട്ടിലേക്ക് വരികയാണ് അഖിൽ. എന്നിട്ട് അവിടെ എല്ലാവരോടും കാര്യം പറയുന്നു. എല്ലാവരും ശ്യാമയെ കാണാനായിട്ട് ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ട്. ഇതുവരെയായിട്ടും ശ്യാമ വീട്ടിലേക്ക് എത്തിയിട്ടില്ല. എന്നാലും ഈ ശ്യാമ ഇത് എവിടെ പോയതാണ് എന്നൊക്കെ ദേവകി പറഞ്ഞപ്പോൾ ജയന്തി പറയുന്നുണ്ട്, സംശയം എന്തിരിക്കുന്നു, അവള് മുങ്ങിയതാണെന്ന്. അത് കേട്ട് അഖിലിന് നല്ല ദേഷ്യം വരുന്നുണ്ടെങ്കിലും ഒന്നും പറയുന്നില്ല. ഇവിടെ കുറെ പീക്കിരി പിള്ളേരുടെ ഇടയിൽ പാ പീന്നൊക്കെ ഓരോ ഇടുന്നത് പോലെയാണോ അവിടെ? സംഗീതം ശരിക്കും അറിയാവുന്നവരുടെ ഇടയിൽ അവള് പേടിച്ച് ചെല്ലില്ല, അത്ര തന്നെ എന്നൊക്കെ ജയന്തി പറയുന്നുണ്ട്. ഏയ് അങ്ങനെയൊന്നും അല്ല എന്ന് ദേവകി. ഇവിടെ നിങ്ങൾ എല്ലാവരും കൂടിയാണ് അവളെ വലിയ ഗായിക എന്നൊക്കെ പറഞ്ഞ് എത്താ കൊമ്പത്ത് പിടിച്ചിരിക്കുന്നത്. ഇപ്പൊ മനസ്സിലായില്ലേ അവളുടെ കഴിവ് എന്ന് ജയന്തി പറയുന്നുണ്ട്. ഇതേ സമയം ശ്യാമ അവിടേക്ക് കരഞ്ഞുകൊണ്ടുവരുന്നു. ദോ വന്നല്ലോ സംഗീതജ്ഞ എന്ന് ജയന്തി പറഞ്ഞപ്പോൾ തിരിഞ്ഞു നോക്കുകയാണ് അഖിൽ. ശ്യാമയെ രണ്ടുപേരും നോക്കുന്നു. എന്ത് പറയണമെന്നറിയാതെ അഖിലിന്റെ അടുത്തേക്ക് മടിച്ചു മടിച്ചു വരികയാണ് ശ്യാമ. അവിടെ വലിയ എന്തൊക്കെയോ നടക്കുമെന്നുള്ള ഭാവത്തിൽ സന്തോഷിച്ചു നിൽക്കുകയാണ് ജയന്തിയും. ഡി, നീ എന്താ ഈ കാണിച്ചത്? എവിടെയായിരുന്നു നീ? നിന്നോടാ ചോദിക്കുന്നത്, സത്യം പറ, നീ എവിടെയായിരുന്നു എന്നൊക്കെ ദേവകി ചോദിക്കുന്നുണ്ട് ശ്യാമയോട്. അഖിൽ പറയുന്നു, പറയില്ല അമ്മേ, ഇവളൊന്നും പറയില്ല. അവൾ വലിയ പാട്ടുകാരിയാവുന്നൊരു സ്വപ്നം കണ്ട അമ്മയും അതിനുവേണ്ടി ഇവളുടെ പിന്നാലെ നടന്ന ഞാനും ഒക്കെ ഇപ്പൊ വെറും വിഡ്ഢികളായി. നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ, ശരിക്കും രണ്ടെണ്ണം പൊട്ടിച്ചാൽ തത്ത പറയുന്നത് പോലെ ഇവള് കാര്യങ്ങളൊക്കെ പറയും, പൊട്ടിക്കകിലേ എന്നൊക്കെ ജയന്തി. തനിക്ക് വേണ്ടെങ്കിൽ വേണ്ട, മോളൊരു ഗായികയാവുന്നൊരു സ്വപ്നം കണ്ടിരിക്കുന്ന തന്റെ അച്ഛനെ കുറിച്ച് ആലോചിച്ചായിരുന്നോ? മോളുടെ നന്മ മാത്രം ആലോചിച്ച് പിന്നാലെ നടന്ന് ശുശ്രൂഷിക്കുന്ന ഈ അമ്മയെ താൻ മറന്നുപോയില്ലേ? ഞാനിങ്ങനെ രാപ്പകലില്ലാതെ കഷ്ടപ്പെടുന്നത് എന്തിനാ? എന്റെ ഭാര്യ സന്തോഷമായിട്ടിരിക്കാൻ, അവളൊരു വലിയ പാട്ടുകാരിയായി കാണാൻ ഒരു നിമിഷമെങ്കിലും എന്റെ സ്നേഹം അത് നീ ഓർത്തോ? പറയേ എന്നൊക്കെ അഖിൽ പറഞ്ഞപ്പോൾ ഒന്നും പറയാനാകാതെ ശ്യാമ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. വീണ്ടും അഖിൽ ദേഷ്യത്തോടെ ചോദിക്കുന്നു, എവിടെയായിരുന്നോ, പറയാനല്ലേ പറഞ്ഞത്? ശ്യാമ അത് കേട്ട് പൊട്ടിക്കരയുന്നുണ്ട്.
പിന്നെയും അഖിൽ പറയുന്നുണ്ട്, നിന്നോടല്ലേ ചോദിച്ചത്, ഞങ്ങളെ ചതിച്ചത് എന്തിനാ? അപ്പോഴും ശ്യാമ ഒന്നും പറയാതെ പൊട്ടിക്കരയുകയാണ്. കൈകൂപ്പി ശ്യാമ പറയുന്നു, ഇപ്പോ എന്നോടൊന്നും ചോദിക്കരുത്, എല്ലാത്തിനും മാപ്പ്. ഏ ശ്യാമേ, അപ്പോഴുള്ള ദേഷ്യത്തില് ശ്യാമേ കരയല്ലേ, ശ്യാമേ കരയല്ലേ എന്നൊക്കെ പറഞ്ഞ് അഖിൽ ശ്യാമയെ സമാധാനിപ്പിക്കുന്നു. ഒരു വിഷമം കൊണ്ട് പറഞ്ഞു പോയതാണെന്നും അഖിൽ പറയുന്നുണ്ട്. എന്നാൽ വലിയൊരു അടിയായിരുന്നു ജയന്തി പ്രതീക്ഷിച്ചിരുന്നത്. ഒരു പുച്ഛത്തോടെ ജയന്തി അവരെ നോക്കുന്നുണ്ട്. എടോ, തനിക്ക് എന്തോ അബദ്ധം പറ്റിയതാണെന്ന് മനസ്സിലായി, അല്ലെങ്കിൽ താൻ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല എന്നും എനിക്കറിയില്ലേ, അപ്പോ ഞാനത് ഓർത്തില്ല. എടോ, അപ്പോഴത്തെ ടെൻഷനിൽ എന്നൊക്കെ പറഞ്ഞ് ശ്യാമയെ അഖിൽ സമാധാനിപ്പിക്കുന്നു. ഞാൻ GK സാറെ ഒന്നുകൂടി വിളിക്കട്ടെ, റിക്വസ്റ്റ് ചെയ്ത് നോക്കാം, സമ്മതിച്ചാൽ ഭാഗ്യമെന്നും അഖിൽ പറയുന്നുണ്ട്. തനിക്കിനി പാടാൻ വിഷമം ഇല്ലല്ലോ എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ഇല്ല എന്ന് മൂളുകയാണ് ശ്യാമ. അങ്ങനെ അഖിൽ GK സാറിനെ വിളിക്കുന്നു. സാർ ശ്യാമയെ കണ്ടു, സാർ സോറി എന്നൊക്കെ അഖിൽ ഓരോ കാര്യങ്ങളൊക്കെ സാറിനോട് പറയുന്നുണ്ട്. സാറും എന്തൊക്കെയോ പറയുന്നു. അതിനൊക്കെ അഖിലും ഇങ്ങനെ താഴ്മയായി പറയുന്നുണ്ട്. രണ്ടുപേരും സ്റ്റുഡിയോയിൽ എത്തിക്കഴിഞ്ഞു. GK sir തിരിച്ചു വരാന്നാ പറഞ്ഞത്, വന്നാൽ ഭാഗ്യം എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, എല്ലാം ഞാൻ കാരണമല്ലേ, എല്ലാവരോടും എങ്ങനെയാ മാപ്പ് പറയണ്ടേന്ന് എനിക്കറിയില്ല, അതൊക്കെ വിട്ട് കളയും, മനസ്സ് ഫ്രഷാക്കി വെക്കേ, ആ പാട്ട് എങ്ങനെ നന്നായിട്ട് പാടാം അതിനെക്കുറിച്ച് ആലോചിക്കുക എന്നൊക്കെ അഖിൽ പറയുന്നുണ്ട്. ആ സമയം അവിടേക്കൊരു കാറ് വരുന്നു. GK സാറും പ്രൊഡ്യൂസറുമാണ് വന്നിരിക്കുന്നത്. അവരെ കണ്ടപ്പോൾ തന്നെ ശ്യാമയ്ക്കും അഖിലിനും പകുതി സമാധാനമാകുന്നു. സാർ, ഞാൻ ചെയ്തത് വലിയ തെറ്റാണ്, മാപ്പ് പറഞ്ഞാലും തീരാത്ത തെറ്റ്, അങ്ങനെ സംഭവിച്ചു പോയി, എല്ലാവരും എന്നോട് പൊറുക്കണം എന്നെ ശ്യാമ കൈകൂപ്പി അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ GK പറയുന്നുണ്ട്, അഖില് വിളിച്ച് മാപ്പ് പറഞ്ഞതുകൊണ്ട് മാത്രമല്ല ഞങ്ങൾ വന്നത്, എൻ്റെ ഈ പാട്ടിന് ശ്യാമയുടെ ശബ്ദം അല്ലാതെ മറ്റൊരു ശബ്ദം എനിക്ക് സങ്കല്പിക്കാനാവില്ല, ഇത് ശ്യാമ പാടിയാലേ ശരിയാവൂ എന്നൊരു തോന്നൽ, അതുകൊണ്ടാണ്. എന്തൊക്കെ പറഞ്ഞാലും താൻ ഞങ്ങളോട് ചെയ്തത് വലിയ മോശമായി പോയെന്ന് പ്രൊഡ്യൂസറും പറയുന്നുണ്ട്. അറിയാം സാർ, ചെയ്തത് വലിയൊരു തെറ്റാണ്, പക്ഷേ നിങ്ങൾ രണ്ടുപേരുടെയും വലിയൊരു മനസ്സാണ് ഞങ്ങൾ തിരിച്ചു വന്നത്, നിങ്ങൾ തിരിച്ചു വന്നത് എന്നും അതിൻ്റെ നന്ദിയും കടപ്പാടും കാണും സാർ, ഞങ്ങളത് മറക്കില്ല എന്നൊക്കെ അഖിൽ പറഞ്ഞപ്പോൾ സാറ് പറയുന്നു, ഇനി അതിനെക്കുറിച്ചൊന്നും ആലോചിച്ച് സമയം കളയണ്ട, ആദ്യം ജസ്റ്റ് ഒരു റിഹേഴ്സൽ, ഇനി തന്നെ റെക്കോർഡിംഗ് നടക്കണം, വരൂ എന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും അകത്തേക്ക് പോകുന്നു. സമാധാനത്തോടെ ശ്യാമയും അഖിലും നിൽക്കുന്നുണ്ട്. ശ്യാമയാണെങ്കിൽ കണ്ണനോട് പ്രാർത്ഥിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒന്നിനും സമയമില്ല എന്ന് പറഞ്ഞ് അഖിൽ ശ്യാമയെ കൂട്ടിക്കൊണ്ടു പോകുന്നു. ആദ്യം ഒരു റിഹേഴ്സൽ തന്നെ നടക്കുന്നുണ്ട്. ഒരു പ്രാർത്ഥനയ്ക്ക് ശേഷം ശ്യാമ പാട്ട് തുടങ്ങുന്നു. അഖിലും വലിയ ആകാംക്ഷയോടെ നിൽക്കുകയാണ്. പുറത്തിരിക്കുന്ന GK സാറും പ്രൊഡ്യൂസറും ഇതുപോലെ വലിയ ആകാംക്ഷയിൽ തന്നെയാണ്. ശ്യാമ പാടുന്നു. ശ്യാമ പാടി തുടങ്ങിയപ്പോൾ കുറച്ചുകൂടി ഭാവം വരട്ടെ എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ശ്യാമ ഒന്നുകൂടി ശരിയാക്കി പാടുന്നു. റിഹേഴ്സലിംഗ് കഴിഞ്ഞിരിക്കുന്നു, ഇനി റെക്കോർഡിംഗ് തുടങ്ങാം എന്ന് അദ്ദേഹം പറയുകയും സന്തോഷത്തോടെ ശ്യാമ പാടാൻ തുടങ്ങുകയും ചെയ്യുന്നുണ്ട്. അഖിൽ ഒരു ഓൾ the ബെസ്റ്റും നേരുന്നു. ശ്യാമയുടെ ഈ പാട്ട് കേട്ട് എല്ലാവരും വളരെ സന്തോഷപൂർവ്വം ഇരിക്കുന്നുണ്ട്. അങ്ങനെ റെക്കോർഡിംഗ് കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും സന്തോഷത്തോടെ കൈയടിക്കുകയാണ് ശ്യാമയുടെ പാട്ട് കേട്ടിട്ട്. ശ്യാമ സ്റ്റുഡിയോയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നു. അഖിൽ ശ്യാമയെ അഭിനന്ദിക്കുന്നുണ്ട്. അഖിൽ മാത്രമല്ല, GK സാറും പ്രൊഡ്യൂസറും എല്ലാവരും പറയുന്നു, ശ്യാമ നന്നായിട്ട് പാടി, കൃഷ്ണതുളസി എന്ന ശ്യാമയ്ക്ക് ഇനി തിരിഞ്ഞു നോക്കേണ്ടി വരില്ല, ഈ പാട്ട് സൂപ്പർ ഹിറ്റാവും, എനിക്കത് ഉറപ്പാണെന്നും അദ്ദേഹം പറയുന്നു. ഇത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടും എനിക്ക് വീണ്ടും പാടാനുള്ള അവസരം തന്നില്ലേ, അതിന് രണ്ടുപേരോടും എങ്ങനെയാ നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ GK പറയുന്നുണ്ട്, ആ തീരുമാനം ഇപ്പോൾ നന്നായെന്ന് ഞങ്ങൾക്ക് തോന്നുന്നു, എല്ലാം ഓരോ നിമിത്തങ്ങളാണെന്ന് കരുതിയാ മതി. അത് കേട്ട് ശ്യാമ കണ്ണന് നന്ദി പറയുന്നു. ഈശ്വരാ, നീ എന്നെ രക്ഷിച്ചു എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ അഖിൽ ശ്യാമയെ ചേർത്ത് പിടിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് അശ്വതിയും ശ്രീമോളും കൂടി ഇങ്ങനെ വഴിയരികിൽ കൂടി നടന്നു വരികയാണ്. ശ്യാമയുടെ പാട്ടിനെ പറ്റിയാണ് അവർ സംസാരിക്കുന്നത്. അമ്മേ, ശ്യാമ ചേച്ചിയുടെ പാട്ട് കേട്ടിട്ടുണ്ടോ? എന്ത് രസമാണെന്നറിയോ ശ്യാമ ചേച്ചിയുടെ പാട്ട് കേൾക്കാൻ എന്നൊക്കെ ശ്രീമോള് അശ്വതിയോട് പറഞ്ഞപ്പോൾ അശ്വതി പറയുന്നുണ്ട്, ആണോ, എങ്കിൽ പിന്നെ ശ്യാമ ചേച്ചിയുടെ പാട്ട് കേട്ടിട്ട് തന്നെ ബാക്കി കാര്യം. എന്നാ പിന്നെ അമ്മയും ശ്യാമ ചേച്ചിയുടെ ക്ലാസ്സിലിരിക്കോ എന്ന് ശ്രീമോള് ചോദിച്ചപ്പോൾ ഇരിക്കാലോ എന്ന് അശ്വതി. അപ്പോൾ അമ്മയും മ്യൂസിക് പഠിക്കുമെന്നും ശ്രീമോള് ചോദിക്കുന്നു. ഞാൻ പഠിക്കാമെന്ന് അശ്വതി. ഇന്നലെ നോട്ട്ബുക്ക് കൊണ്ട് ചെല്ലാനാ ശ്യാമ ചേച്ചി പറഞ്ഞത്, അതും മറന്നല്ലോ എന്ന് ശ്രീമോള് പറഞ്ഞപ്പോൾ സാരമില്ല, നമുക്ക് അവിടെ നിന്ന് വാങ്ങിക്കാമെന്ന് അശ്വതി. അമ്മയെ പൈസ തന്നേ, ഞാൻ പോയി വാങ്ങിയിട്ട് വരാമെന്ന് ശ്രീമോള് പറഞ്ഞപ്പോൾ ഒറ്റയ്ക്കോ എന്ന് അശ്വതി. ഞാൻ പോകാം അമ്മേ, പ്ലീസ് പ്ലീസ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ കെഞ്ചുകയാണ് അമ്മയോട്. ആ എങ്കിൽ പിന്നെ ശരി, അമ്മ ക്രോസ് ചെയ്ത് തരാം എന്നൊക്കെ പറഞ്ഞ് ശ്രീമോളെ അപ്പുറത്താക്കുകയാണ് അശ്വതി. ആ സമയം അവിടെ കൂടെ പോവുകയായിരുന്നു അരുൺ. അരുൺ കാറിലേക്ക് കയറാൻ തുടങ്ങുകയാണ്. അശ്വതി അരുണിനെയും അരുൺ അശ്വതിയെയും കാണുന്നുണ്ട്. ടെൻഷനോടെ അശ്വതി അവിടെ നിന്നും ഓടിപ്പോകുന്നുണ്ട്. അഭിരാമി എന്ന് പറഞ്ഞിട്ട് അരുൺ പിന്നാലെ പോകുന്നു. അഭിരാമി നിൽക്ക് എന്ന് പറഞ്ഞ് അരുൺ പിന്നാലെ പോവുകയാണ് അശ്വതിയുടെ. അത് തന്നെ അഭിരാമി തന്നെയാണെന്ന് അരുണിന് മനസ്സിലാകുന്നു. എന്നാൽ ഇതേ സമയം ഈ അശ്വതി ശ്രീമോളെ അവിടെ ആക്കിയിട്ടാണ് പോകുന്നത്. ശ്രീമോളാണെങ്കിൽ ഒറ്റയ്ക്ക് കടയിൽ പോയിരിക്കുകയാണ്. അരുൺ വന്നതുകൊണ്ട് തന്നെയും അരുൺ കണ്ടതുകൊണ്ട് തന്നെയും പെട്ടെന്ന് അരുണിന്റെ മുന്നിൽ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു വെപ്രാളത്തിലായിരുന്നു അശ്വതി. അതുകൊണ്ട് മോളെപ്പറ്റി ചിന്തിക്കാനുള്ള സമയം കിട്ടിയില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.